Hi all, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ തോഫി കൂടി ഉണ്ട്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം പറഞ്ഞാൽ നമ്മുടെ ഒരു K S E B current bill. അപ്പോൾ തോഫിൻ്റെ ഷോപ്പിൽ ഈ അടുത്ത് വന്നൊരു കറണ്ട് ബില്ലും നമ്മളൊരു ജസ്റ്റ് വീട് ഒരു അടച്ചിട്ട വീടുണ്ടായിരുന്നു, അവിടുത്തെ കറണ്ട് ബില്ലും തമ്മിൽ കമ്പാരിസൺ ചെയ്തപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു Kerala K S E ബിയിൽ ഈ ഒരു കറണ്ട് യൂണിറ്റിൽ ഇത്രയും വ്യതിയാനങ്ങൾ ഓരോ നൂറ് യൂണിറ്റിന് മേലെ ഉപയോഗിക്കുന്നത്, അത് കൊമേഴ്ഷ്യലും അതേപോലെ തന്നെ നമ്മുടെ ഹൗസ് ഹോൾഡ് വീട്ടു പർപ്പസിനും ഉപയോഗിക്കുന്ന കറണ്ട് ബില്ല് വരുന്ന ഒരു പ്രധാന മാറ്റമാണ്. ഇത് ഒരു തൊണ്ണൂറ് ശതമാനം സാധാരണക്കാർ ശ്രദ്ധിക്കാത്ത ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം നമുക്കറിയില്ലേ ഏത് മാ ഇപ്പൊ നമുക്ക് ഈ വന്നിട്ടുള്ളത് ഏത് മാസത്തെ കറണ്ട് ബില്ലാണ്?
അതെ അതെ അതെ. നമ്മൾ കഴിഞ്ഞ മാസത്തെ കറണ്ട് ബില്ലാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഇത് ഇത് നമ്മളെ ഇവിടുത്തെ വീട്ടിലത്തെ ഇത് ഇത് അല്ലേ, അതായത് ഒരു മെയ് അല്ലേ, മാർച്ച് ഏപ്രിൽ മെയ് ആ ഒരു സീസൺ ടൈം.
അതെ അതെ, ഇത് നമ്മളെ ഷോപ്പത്തെയാണ്. അതെ അതെ. അതെ അതെ അതെ.
അപ്പോൾ തോഫിക്കിന്റെ ജെൻസ് ഒരു ഡ്രസ്സ് കടയാണ്. അതായത് അതുകൊണ്ട് തന്നെ പെരുന്നാൾ സീസണിൽ വന്ന ഒരു യൂണിറ്റ് കറണ്ട് ആണ്. അപ്പോൾ ഞാനിത് ആ ഒരു ഇത്രയും വലിയൊരു ബില്ല് ഇത്രയും കാലത്തിനിടക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഒരു കൗതുകത്തിന്റെ പുറത്താണ് ഈ ഒരു K S E B bill മൊത്തം ഇരുന്ന് പഠിച്ചത്. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കരുതി. കാരണം നമ്മളിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകളും ശ്രദ്ധിക്കാത്തൊരു പ്രധാന കാരണമാണ് ഈ ഒരു ബില്ലിലുള്ളത്. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക്, അതായത് ഇതിപ്പോ എത്രയാണ് വന്നിട്ടുള്ളത് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്.
അതെ അതെ അതെ.
അപ്പൊ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള യൂണിറ്റ് എത്രയാണ്? അഞ്ഞൂറ്റി ഒന്ന് യൂണിറ്റ് ആണല്ലേ.
അഞ്ഞൂറ്റി ഒന്ന്. അതെ അതെ.
സാധാരണ ഇത്രയൊന്നും വരലില്ലല്ലോ.
ഇല്ല, സാധാരണ നമുക്ക് ഇത്ര എമൗണ്ട് വലിയ എമൗണ്ട് വരാറില്ല.
സാധാരണ ഇത്ര വരാറില്ലേ?
സാധാരണ നമുക്കൊരു അതെ അതെ ആ രണ്ട് അതെ ആ തൗസൻഡ് എബോ ഒക്കെ വരാറുള്ളൂ നമുക്ക്.
ഒരു രണ്ടായിരത്തി ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിന്റെ ഉള്ളിലല്ലേ. ഉം. അപ്പൊ ഞാനിത് ചെക്ക് ചെയ്തപ്പോ എനിക്ക് തന്നെ തോന്നി എന്താ ഇത്ര. അപ്പൊ ഇതിനെ കുറിച്ചൊന്ന് ഇരുന്ന് പഠിച്ചു. അപ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ കെ എസ് ഇ ബിയിൽ വിളിച്ചും ചോദിച്ചു. അപ്പൊ ഇതില് കറണ്ട് ബില്ലായിട്ട് വന്നിട്ടുള്ളത് ശരിക്കും ഈ നൂറ് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ ഒരു കൊമേഴ്ഷ്യൽ ഉപയോഗത്തിനാണ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ Kerala K S E B bill പ്രകാരം നമുക്ക് ഇരുന്നൂറ് യൂണിറ്റ് വരെ ആറ് രൂപയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആറ് രൂപയും പോയിന്റ് സീറോ ടു പൈസ. ഇരുന്നൂറ് യൂണിറ്റിന് മുകളിലാകുമ്പോൾ ആറ് രൂപയും എഴുപത്തഞ്ച് പൈസയാണ് വരിക. അത് ആറ് പോയിന്റ് എൺപത് എൺപത് പൈസയാണ് വരിക നമ്മൾ ഇരുന്നൂറ് യൂണിറ്റ് മുതൽ നാനൂറ് യൂണിറ്റ് വരെ. പക്ഷേ ഈ നാനൂറ് യൂണിറ്റിന് മുകളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരുന്നത് ഏഴര രൂപയാണ്. ഇപ്പോൾ നിങ്ങളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് അഞ്ഞൂറ്റി ഒന്ന് യൂണിറ്റാണ്.
അതെ അതെ അതെ.
അഞ്ഞൂറ്റി ഒന്ന് ഇൻറ്റു ഏഴര പറയുമ്പോൾ കാരണം നിങ്ങൾക്ക് എത്ര മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് പോയിന്റ് അമ്പതല്ലേ അതിൽ വന്നിട്ട്.
അതെ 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 അതെ.
ആ അപ്പോൾ ഈ ഏഴര രൂപയാണ് നമുക്ക് നാനൂറ് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുമ്പോൾ വരുന്നൊരു കറണ്ട് ബില്ല്. ഇത് കൊമേഴ്ഷ്യലാണ്. ഇത് വീട്ടിലാവുമ്പോൾ നമുക്ക് നൂറ് ഇരുന്നൂറ് യൂണിറ്റ് വരെ നമുക്ക് വരിക മൂന്നര രൂപയാണ്. അതായത് മൂന്ന് രൂപ അറുപത്തഞ്ച് പൈസ. ഇനി നൂറ് യൂണിറ്റ് കുറവാണെങ്കിൽ മൂന്ന് പോയിന്റ് മുപ്പത്തഞ്ച് പൈസ. അതാണ് മറ്റേ ബില്ലിൽ നമുക്ക് നോക്കിയത്. പക്ഷേ ഇതൊന്നല്ല ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. കാരണം ഇത് നമ്മൾ ഉപയോഗിച്ചതിനുള്ള കറണ്ട് ബില്ലാണ്. അത് ഇത്രതിന് പോകുമ്പോൾ അതിനുള്ള എക്സ്ട്രാ എമൗണ്ട് ഈടാക്കണതാണ്. പക്ഷേ ഇതിലൊരു പ്രധാനമായിട്ടുള്ളൊരു കാരണം ഈ വീട്ടിലത്തെ കറണ്ട് ബില്ല് പറഞ്ഞാൽ അവരടച്ചിട്ടിരുന്ന വീടാണ്. അതിനും ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് രൂപ. അതിൽ തന്നെ ഒരുപാട് ചാർജുകൾ എക്സ്ട്രാ മീറ്ററിൻ്റെത്. ഇതിലാകെ ഒരു നാൽപ്പത് യൂണിറ്റേ ഉള്ളൂ.
നമുക്ക് നമ്മൾ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു നൂറ് യൂണിറ്റ് വരെ അല്ലേ ഉപയോഗിച്ച് നമുക്ക് കറണ്ട് ബില്ല് ഫ്രീ ആണ്.
ഇല്ല, അതെ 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 അതെ
ആ സ്ഥാനത്താണ് അടച്ചിട്ടിരിക്കുന്ന വീട്ടിൽ വരെ ഇരുന്നൂറ് രൂപ കറണ്ട് ബില്ല് കൊടുക്കേണ്ട അവസ്ഥ. അത് നമ്മളെ കേരള സർക്കാരിന്റെ മാത്രം മിസ്റ്റേക്ക് ആണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഇനി ഇതിൽ ഉള്ളൊരു സംഭവമാണ്, അതായത് ഇതിൽ നമുക്ക് കാണിച്ചിട്ടുള്ളതാണ് A D C annual deposit charge പറഞ്ഞിട്ട് ഓൾറെഡി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ആനുവൽ ഡെപ്പോസിറ്റ് കിടക്കുന്ന ഒരു കറണ്ട് ബില്ലാണ്. എക്സ്ട്രാ ഒരു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കൂടി ഈ ഒരു കറണ്ട് ബില്ലിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൂടി ആഡ് ചെയ്തിട്ട് അയ്യായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയിലേക്ക് എത്തുന്നത്. അതായത് നിങ്ങളൊരു ഒരു കൊല്ലത്തേക്കുള്ള ഡെപ്പോസിറ്റ് പറഞ്ഞിട്ട് KSEB നിങ്ങളെ കയ്യിൽ നിന്ന് ഈടാക്കുന്ന ഒരു ചാർജാണ് ആനുവൽ ഡെപ്പോസിറ്റ് ചാർജ് പറയുന്നത്.
അതെ അതെ
അതൊരു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ നിങ്ങളെ കയ്യിൽ നിന്ന് അവർ ഈടാക്കുക. അതായത് എന്തിനാണ് അറിയത് സംഭവം? രണ്ടാം തീയതി കറണ്ട് അടച്ചിട്ടില്ലേ, കറണ്ട് ബില്ല് ഫ്യൂസ് ഊരി കൊണ്ടല്ലേ, ആ ഓലത് ഊരി കൊണ്ടുപോകും.
അതെ അതെ ഓരിപ്പോകുന്നുണ്ട്.
എന്നിട്ട് ഓലെ ഡെപ്പോസിറ്റ് വാങ്ങണുണ്ട്. ഈ വാങ്ങുകയാണെങ്കിൽ പിന്നെ ഇത് ഊരി കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ ടോട്ടൽ നിങ്ങളെ എ ഡി സി ഡെപ്പോസിറ്റ് പറയുന്നത് എത്ര അറിയോ? രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് രൂപയാണ് ആനുവൽ ഡെപ്പോസിറ്റ് ചാർജ്.
ഓക്കെ.
ഇത് പോട്ടെ, ഒരു സേഫ്റ്റി കാണുമെന്ന് പറയാലല്ലേ.
അതെ അതെ.
പിന്നെ ഇതിൽ വേറൊരു കോമഡി പറഞ്ഞാൽ നമ്മൾ ഡ്യൂട്ടി നമ്മളേക്കൊന്ന് പത്ത് ശതമാനമാണ് വാങ്ങുന്നത്. അതായത് ഈ അഞ്ഞൂറ്റിയൊന്ന് യൂണിറ്റ് ഉണ്ടല്ലോ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലേ, ആ അഞ്ഞൂറ്റിയൊന്ന് യൂണിറ്റ് ഏറെ ചെയ്യുന്നതാണ് നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച ചാർജ് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്. ഈ എമൗണ്ടിൻ്റെ പത്ത് ശതമാനമാണ് നമ്മളേക്കൊന്ന് ഓരോ പൗരൻ്റെ കേരളത്തിൽ പത്ത് ശതമാനം വെച്ചിട്ടാണ് ഡി ഈടാക്കുന്നത്.
അതെ
അതിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി പത്ത് ശതമാനം മുന്നൂറ്റി അമ്പത്തി ഏഴ് നിങ്ങൾക്ക് ഡ്യൂട്ടി ചാർജ് ആയിട്ട് പിടിച്ചിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് അല്ലേ ഡ്യൂട്ടി.
അതെ അതെ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് പൈസ.
ആ ആ മുന്നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് എഴുപത്തഞ്ച് അതുകൂടി ഡ്യൂട്ടി പിടിക്കുമ്പോൾ എത്ര?
എഴുപത്തഞ്ച്.
അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ്, അയ്യായിരത്തി എണ്ണൂറ്റി അല്ലേ നിങ്ങളെ ചാർജ് വരുന്നത്.
അതെ, അയ്യായിരത്തി.
അപ്പോൾ പത്ത് ശതമാനം ഡ്യൂട്ടിയും പിടിച്ചു ഗവൺമെന്റിക്ക്. ഇനി ഇതിന് പുറമെ fuel surcharge പറഞ്ഞിട്ടുണ്ട്. അതായത് fuel surcharge നമ്മൾ ഉപയോഗിക്കണതിന് ഈ fuel surcharge എന്താണെന്ന് എന്നിട്ട് അറിയാനുള്ള ആവശ്യം കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ ഈ ഇത് ഓരോരുത്തർക്കും ഓരോന്നാണ്, വ്യത്യസ്തമാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഈ അഞ്ഞൂറ്റൊന്ന് യൂണിറ്റ് ഉപയോഗിക്കാൻ അവിടെ ഈ മെഷീൻ കറങ്ങണതും ഖനനവും ഇതിൻ്റെ കോൾ പ്രൊഡക്ഷനും ഇതിനും ഒക്കെ വേണ്ടിയിട്ട് കറങ്ങണ ആ ഒരു ഇന്ധനല്ലേ, അതിൻ്റെ ചാർജ് fuel surcharge പറഞ്ഞിട്ട് നിങ്ങളേക്കുന്ന എത്ര അറിയോ?
അതെ അതെ അതെ
നിങ്ങൾ ഉപയോഗിച്ച യൂണിറ്റില്ലേ അഞ്ഞൂറ്റൊന്ന്, അതിന് ഏഴ് പൈസ point seven point zero seven പൈസ ഈടാക്കുന്നുണ്ട്.
അതെ
അതായത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങളെ ഫ്യൂവൽ ചാർജ് വരുന്നത്.
അതെ അതെ അതെ
അതും ഓക്കെ. ഇനിയിപ്പോൾ അതിന് ഇനി ഇതിന് പുറമെ Fixed charge, അതായത് ഇത് നമ്മൾ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും കൊടുക്കണം. കൊമേഴ്ഷ്യലിന് നൂറ്റി തൊണ്ണൂറ് രൂപ നിങ്ങളേക്കുന്ന ഫിക്സഡ് ചാർജും വാങ്ങിയിട്ടുണ്ടാവും.
അതെ.
ഇല്ലേ?
ഫിക്സഡ് ചാർജ് നൂറ്റി തൊണ്ണൂറ് രൂപ.
നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഉണ്ടാവും നിങ്ങൾക്ക് ഫിക്സ്, നൂറ്റി തൊണ്ണൂറ് ഫിക്സഡ് ചാർജും ഉണ്ടാവും.
അതെ അതെ, നൂറ്റി തൊണ്ണൂറ്. യെസ്.
ഇപ്പം അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപയ്ക്കാരം.
അതെ
ഇനി തീർന്നിട്ടില്ല. ഫിക്സഡ് ചാർജ് നമുക്ക് ഒരു വട്ടം വാങ്ങിയാൽ മതി, കാരണം നമുക്കത് ഓൾറെഡി ഫിക്സ്ഡ് ആണ്. അതായത് ഇപ്പം നമ്മളൊരു ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളൊരു വാഹനം വീട്ടിലേക്ക് വാങ്ങി, നിങ്ങൾക്ക് ആ വാങ്ങുന്ന സമയത്തൊരു റോഡ് ടാക്സ് ഫിക്സഡ് ആയിട്ട് വാങ്ങി, എല്ലാ മാസം വന്നിട്ട് പിന്നെ എല്ലാ വർഷം നമ്മളൊക്കെ റോഡ് ടാക്സ് വാങ്ങുന്നത്.
അതെ,
അതേപോലെ മീറ്റർ നമ്മൾ വെക്കുമ്പോൾ ഒരു ഫിക്സഡ് ചാർജാണ് ഈ നൂറ്റി തൊണ്ണൂറ്. ഇത് എല്ലാ മാസം നമ്മളേക്ക് ഫിക്സഡ് ചാർജ് ആയിട്ട് വാങ്ങുന്നുണ്ട്.
ആ ആ
ഇനി ഫിക്സഡ് ചാർജ് പോട്ടെ, ഇനി അത് ഇവിടെയാണ് അടുത്തൊരു കൊള്ളാം. മീറ്റർ റെന്റ് പറഞ്ഞിട്ട് പന്ത്രണ്ട് രൂപ എക്സ്ട്രാ അതും ഉണ്ടാവും.
ഉം,
ഈ മീറ്റർ റെന്റ്, ഈ ഫിക്സഡ് ചാർജ് ഉണ്ട്, അതിന് പുറമെ മീറ്റർ റെന്റും ഉണ്ട്. ഇതിൻ്റെ ഒരു ലോജിക്കാണ് എനിക്ക് മനസ്സിലാത്തത് ഈ രണ്ട് സംഭവം. പിന്നെ ഓൾറെഡി fuel surcharge വേറെ. ഇങ്ങനെ ടോട്ടൽ കൂട്ടുമ്പോഴാണ് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് അറുപത്തി മൂന്ന് രൂപ. പക്ഷെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് പറഞ്ഞിട്ട് എൺപത്തിരണ്ട് രൂപ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഇത് ഇത് മാത്രമാണ് എനിക്ക് ഇതിലൊരു ബ്യൂട്ടി ആയി തോന്നിയിട്ടില്ല. അതായത് ഈ ആനുവൽ ഡെപ്പോസിറ്റ് ചാർജിന്റെ ഇൻട്രസ്റ്റ് ആണ് തോന്നുന്നുണ്ട് ഈ എൺപത്തിരണ്ട് രൂപ പറഞ്ഞിട്ട് ക്രെഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ചിട്ട് അതായത് മൈനസ് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് പോയിന്റ് മുപ്പത്തിരണ്ട് രൂപ അല്ലേ നിങ്ങൾക്ക്
അ- അതെ അതെ, ആ റേറ്റാണ് വന്നിട്ടുള്ളത്.
ആ റേറ്റാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം പറഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം വരെ ഇപ്പോൾ ഇവിടെ നമുക്ക് നിലവിൽ യൂണിറ്റ് അനുസരിച്ച് ഏഴായിരത്തി അറുന്നൂറ്റി ആറാണ് നിങ്ങളെ മുമ്പത്തെ നിലവിൽ മുന്നത്തേത്.
ആ അതെ അതെ
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് വരെ ഉള്ളതിൻ്റെ ബില്ലാണ് കൊടുത്തത്.
അതെ ആ
അപ്പോൾ ഇനി നമ്മൾ കിലോ വാട്ട് അവർ നമുക്ക് മീറ്ററിൽ നോക്കിയാൽ കാണാം. ഇപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇനി അടുത്തൊരു മാസത്തേക്കുള്ള കറണ്ട് ബില്ല് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഏഴായിരത്തി അറുന്നൂറ്റി ആറാണ് മീറ്ററിൽ നിങ്ങൾ കഴിഞ്ഞ ലാസ്റ്റ് അടക്കണ വരെ ഉള്ളത്.
ആ അതെ
നിങ്ങൾ ഈ ബില്ല് ജനറേറ്റ് ചെയ്തിട്ടുള്ളത് ജൂൺ നാലാം തീയതിയാണ്. ഇപ്പം ഏകദേശം ജൂലൈ നാലാം തീയതി കഴിഞ്ഞ് ജൂലൈ പത്താം തീയതി ആവാനായി.
അതെ.
അപ്പോൾ ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാൽ ജൂൺ നാലാം തീയതി മുതൽ ഈ ഒരു ദിവസം വരെ ഈ അഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി ആറ് കിലോ വാട്ട് മുതൽ എത്ര കിലോ വാട്ട് ഉണ്ട് നോക്കുക മീറ്ററിൽ.
അതെ,
ചിലപ്പോൾ ഏഴായിരത്തി എഴുന്നൂറ്റി ആണെങ്കിൽ അതേ മൈനസ് ഇത് ചെയ്യുമ്പോൾ ഒരു നൂറ്റി അമ്പത് യൂണിറ്റ് കിട്ടിയാൽ നിങ്ങൾ ആ ഒരു സമയം മുതൽ ഈ ഒരു സമയം വരെ ഉപയോഗിച്ചിട്ടുള്ളതാണ് ഇത്ര യൂണിറ്റ്.
നിലവിൽ.
അപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു മാസം നിങ്ങൾ അടുത്ത ബില്ല് ജനറേറ്റ് ആവുക പറഞ്ഞാൽ ജൂൺ നാലിന് ജനറേറ്റ് ചെയ്യുക, ജൂലൈ ഓഗസ്റ്റ് നാലിനാണ് ജനറേറ്റ് ആവുക. നമുക്ക് രണ്ട് മാസത്തെ ബില്ലാണ് ജനറേറ്റ് ചെയ്തിട്ട് വരിക. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ശ്രദ്ധിക്കണം. ഈ രണ്ട് മാസത്തെ ഇതാക്കിയത് നമ്മൾ സൂചിപ്പിച്ചാനൊന്നല്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഈ മാസം നൂറ് യൂണിറ്റ് ആണെങ്കിൽ ഓർക്ക് ഇത്ര ചാർജ് ഈടാക്കാൻ കഴിയൂല, മറ്റെങ്കിൽ നാനൂറ്.
അതെ, അത് ശരി, അത് ശരി.
ആ അപ്പോൾ ഇതും ശരിക്കും നമ്മളൊക്കെ ഒന്ന് മാക്സിമം ഈ ഓരോ ചാർജും യൂണിറ്റിന്റെ പൈസയും കൂട്ടിയെടുക്കാനുള്ള ഓരോ ട്രിക്കുകളാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ യു നമുക്കിതൊന്നും മാറ്റാനോ ഇതൊന്നും കഴിയൂല. നമുക്കിത് എന്താ വെച്ചാൽ ഇത് പറഞ്ഞു തരുന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്താ വെച്ചാൽ ഈ ഓരോ കറണ്ട് ബില്ല് ഉപയോഗിക്കുന്ന ആളുകളും ഒരു എനിക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ഈ സംഭവം അറിയില്ല. കാരണം ഇതെങ്ങനെ കൂട്ട യൂണിറ്റ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് അറിയോ ഇതെങ്ങനെ കൂട്ടുക?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല,
ഞാൻ പറഞ്ഞില്ല.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ കറണ്ട് ബില്ല് എടുക്കുക, അതിൽ കിലോ വാട്ട് അവർ പ്രീവിയസ് ഉണ്ടാവും, അത് എത്രയെന്നുള്ളത് നോട്ട് ചെയ്യുക.
അതിപ്പോ ഞാൻ
എന്നിട്ട് നേരെ നിങ്ങളെ മീറ്ററിൽ പോയി നോക്കുക, ആ മീറ്ററിൽ ഉണ്ടാവും ഇപ്പോഴത്തെ ഒരു ഇതും, അതും മൈനസ് ചെയ്താൽ കിട്ടുന്നതാണ് യൂണിറ്റ്. ഇനി യൂണിറ്റിൻ്റെ കൂട്ടേണ്ടത് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ അത് രണ്ട് കൂട്ടുമ്പോൾ ഒരു നൂറ്റി മുപ്പത് യൂണിറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ സ്ഥാപനങ്ങൾ കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സംഭവങ്ങളാണെങ്കിൽ അതിൽ വരുന്ന യൂണിറ്റ് പറഞ്ഞാൽ ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ നിങ്ങൾക്ക് വരിക ആറ് രൂപ പോയിന്റ് രണ്ട് പൈസ. അപ്പോൾ ആറ് പോയിന്റ് പൂജ്യം രണ്ട് ഇൻറ്റു കാൽക്കുലേറ്ററിൽ എത്ര യൂണിറ്റ് ആണെങ്കിൽ അത് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇരുന്നൂറ് യൂണിറ്റ് മുതൽ നാനൂറ് യൂണിറ്റ് വരെയാണെങ്കിൽ ആറ് പോയിന്റ് എൺപത്തഞ്ച്, അതാണ് നമ്മൾ കാൽക്കുലേറ്ററിൽ കൂട്ടുന്നത്, അപ്പോൾ കിട്ടും.
അതെ അതെ
ഇനി നാനൂറ് യൂണിറ്റ് അതിന് മുകളിൽ പോകുമ്പോൾ ഏഴരയാണ് വരിക. അപ്പോൾ നമ്മൾ പോയിന്റ് സെവൻ ഫൈവ് ഇൻറ്റു ഇത് ഇൻറ്റു ചെയ്താൽ നമുക്ക് ആ കണക്ക് പോകണം. പിന്നെ അതിക്ക് fuel surcharge ഈ പോയിന്റ് സെവൻ സീറോ സെവൻ വെച്ചിട്ട് കൂട്ടിയാൽ നമുക്ക് നമ്മൾ യൂണിറ്റ് ആയിട്ട് കൂട്ടിയാൽ അത് കിട്ടും. പിന്നെ ഡ്യൂട്ടി, നിങ്ങൾ കറണ്ട് ബില്ലിൻ്റെ പത്ത് ശതമാനം ഡ്യൂട്ടി നിങ്ങൾ ഗവൺമെൻറ് കൊടുക്കണം. പിന്നെ Fixed charge നൂറ്റി തൊണ്ണൂറ്, അതൊരു മാറ്റമില്ല. പിന്നെ അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളും കൂടി ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇനി A D C annual deposit charge പറഞ്ഞാൽ നിങ്ങളൊരു രണ്ട് മൂന്ന് മാസത്തെ ഉപയോഗം, നിങ്ങൾ നോർമലി ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ കറണ്ട് ബില്ല് അടച്ച് ഒരു ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റൊക്കെ ഉപയോഗിച്ച് വരുന്ന ആളുകളാണ് എഴുതിക്കുക. പെട്ടെന്ന് അടുപ്പിച്ച് ഒരു രണ്ട് മാസത്തെ കറണ്ട് ബില്ല് നിങ്ങൾ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിനൊക്കെ പകരം മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആ രീതിയിലൊക്കെ ഗണ്യമായിട്ട് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നിലവിലുള്ള ഡെപ്പോസിറ്റ് ചാർജ് തികയാതെ വരും. അപ്പോൾ KSEB അതിന് ആനുവൽ ഡെപ്പോസിറ്റ് ചാർജ് പറഞ്ഞിട്ട് എക്സ്ട്രാ അതേപോലെ ഒരു എമൗണ്ട് സേഫ്റ്റിക്ക് ഈടാക്കും.
അതെ
അങ്ങനെയാണ് സത്യത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇറക്കൽ തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് അതൊക്കെ ഗവൺമെന്റ് ചെയ്യണം, കാരണം പെട്രോളിന് നമ്മൾ ഇഷ്ടം പോലെ നമ്മൾ ഇറക്കുന്നുണ്ട്, അതേപോലെ കറണ്ട് ബില്ല് ഒരു ഭാഗത്ത് ഇറക്കണം. അപ്പോൾ സോളാർ ഇപ്പോൾ കുറേ ആളുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
സാമ്പത്തികമായിട്ടുള്ളവർക്ക് അതൊക്കെ ഒരു ഓപ്ഷനാണ്. അല്ലാത്തവരെ സംബന്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്ത് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത്രയും വലിയൊരു ബില്ലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അതിനൊന്ന് കരുതിയിരിക്കാൻ സാധിക്കും.
അതെ അതെ
അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എനിക്ക് അറിയാം കുറേ ആളുകൾക്ക് അറിയാത്തവരുണ്ടാവും, ഇനി അറിയുന്ന ആളുകളും ഉണ്ടാവും.
അതെ അതെ
കാരണം ഇത് കൂടുതൽ ആളുകളും ഇതിങ്ങനെ നോക്കൂല. നമ്മളിത് നോക്കുമ്പോൾ ഈ നേരെ ഈ കറണ്ട് ബില്ല് നോക്കിയിട്ട് ഓ ഇപ്രാവശ്യം എന്താ കറണ്ട് ബില്ല് ഇത്ര അന്തം വിടുക ചെയ്യുക.
ശരിയാണ്. അതെ അതെ അതെ
പക്ഷെ ഇത് കറക്റ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് കണക്ക് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഈ മാസം നോക്കുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് യൂണിറ്റിന് നിങ്ങൾക്ക് അടുത്ത മാസം വളരെ കുറച്ച് ഉപയോഗിച്ചിട്ട് അതൊന്ന് സ്റ്റേബിൾ ചെയ്തിട്ട് കറണ്ട് ബില്ല് ഇത്ര യൂണിറ്റിൻ്റെ ഉള്ളിൽ ഇതാക്കാം.
അതെ
ഇത് നമ്മളൊരു ബാലൻസ് ഇല്ലാതെ നമ്മൾ അറിയാം ചൂടാലത്ത് എ സി ഇതൊക്കെ കണ്ടമാനം ഉപയോഗിച്ചിട്ടുണ്ടാവില്ലേ.
അതെ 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 അതൊക്കെ ആരും ശ്രദ്ധിക്കാതെ പോണ ഒരു കാര്യങ്ങളാണ്.
അപ്പൊ ആ
അപ്പൊ സംഭവം ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ.
ഇപ്പൊ നിങ്ങൾക്ക് സീസൺ ടൈമിൽ ഇക്കരുത് ഈ ബില്ല് ജനറേറ്റ്, പക്ഷെ നിങ്ങൾക്ക് വന്നപ്പോ ഓഫ് സീസണിലാണ് വന്നത്.
അതെ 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 നമ്മളിത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉപകാരപ്പെടുക.
അത്രയും വലിയൊരു എമൗണ്ട് പറയുമ്പോ അല്ലേ?
ഇത് അധികം മിക്ക ആൾക്കാരും അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും.
കാരണം നമ്മളിപ്പോ ഒരു ഒരു അയ്യായിരം രണ്ടായിരം ഒക്കെ നമുക്ക് പറഞ്ഞാൽ നമ്മൾ വലിയൊരു എമൗണ്ട് ആണ്.
അപ്പൊ യെസ്. അതെ അതെ
അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം കരുതിയിരിക്കണം ഇത്ര എത്ര ചാർജുകൾ ഫിക്സഡ് ആയിട്ടുണ്ട്, അത് ഗവൺമെന്റ് വാങ്ങും.
അതെ അതെ
പിന്നെ അതിന് പുറമെ ഉള്ളതാണ് KSEB ന്റെ ചാർജ്. അപ്പൊ മാക്സിമം ഉപയോഗിക്കണോലൊക്കെ ഇതൊന്ന് ശ്രദ്ധിക്കുക, അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരിലേക്ക് എത്തിക്കുക.
അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഇനി പുതിയൊരു ഇൻഫർമേഷനും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങൾ ഈ നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം ഇതിനെ കുറിച്ചിട്ടുള്ളത്. കാരണം ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തണം. ഈ ഒരു കറണ്ട് ബില്ലിന്റെ സംഭവം അറിയാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇത് അറിയുമ്പോൾ ഓൽക്കൊക്കെ ഇതൊന്ന് മുൻകൂട്ടി പ്രിപ്പയർ ചെയ്തിരിക്കാനും സാധിക്കും.
അതെ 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 അതെ.
അപ്പോൾ ഇതുപോലത്തെ പുത്തൻ വീഡിയോകളായിട്ട് വീണ്ടും കാണുന്നവരെ it's me Ashiq signing.